ഈ കാണുന്നത് ഞാനിവിടെ നൂറ്റി അൻപത് രൂപയ്ക്ക് വാങ്ങിയ പന്ത്രണ്ട് വോൾട്ടിൻ്റെ സോളാർ പാനലാണ്. അപ്പോൾ കുറച്ച് കഷ്ടപ്പെടാൻ തയ്യാറാണെങ്കിൽ കുറഞ്ഞ വിലയ്ക്ക് ഇതുപോലെ നല്ല പാനലുകളൊക്കെ നമുക്ക് മേടിക്കാം. അപ്പോൾ ഈ ഒരു പന്ത്രണ്ട് വോൾട്ടിൻ്റെ പാനൽ ഞാൻ വാങ്ങിയത് വേറെ എവിടെ നിന്നുമല്ല, സ്ക്രാപ്പിൽ നിന്നാണ്, അതായത് ആക്രി കടയിൽ നിന്ന്. അപ്പോൾ എനിക്ക് ഈ ഒരു പാനലും ഇതിൻ്റെ കൂടെ ഒരു പത്ത് മീറ്റർ കേബിളും കിട്ടിയിരുന്നു. എല്ലാം കൂടെ കൂടിയാണ് നൂറ്റി അൻപത് രൂപയായത്. അപ്പോൾ ഇതിന് പിന്നിലുള്ള കഷ്ടപ്പാട്, നമ്മൾ ചെല്ലുന്ന എല്ലാ ആക്രി കടകളിൽ നിന്നും പാനൽ കിട്ടിയെന്ന് വരില്ല. അപ്പോൾ ഒന്ന് പല കടകളിലായിട്ട് ഇങ്ങനെ കറങ്ങി നടക്കേണ്ടി വരും. അത് മാത്രമാണ് ഇതിന് പിന്നിലുള്ള ഒരു ബുദ്ധിമുട്ട്. അപ്പോൾ ഈ കാണുന്ന ഈ ഒരു പാനലാണ് ഞാനിവിടെ വാങ്ങിയേക്കുന്നത്. അപ്പോൾ ഈ ഒരു പാനൽ ഞാൻ വാങ്ങിയത് തൊടുപുഴ ഇടവെട്ടി എന്നുള്ള സ്ക്രാപ്പ് കടയിൽ നിന്നാണ്. അപ്പോൾ ഇതുപോലുള്ള മിക്ക സ്ക്രാപ്പ് കടയിലും solar panel കാണും. അതിൽ ഈ തവണ സ്ക്രാപ്പിൽ പാനൽ വാങ്ങാൻ ഞാൻ ഒറ്റയ്ക്കായിരുന്നില്ല. ടെക്നോ ഫ്രീക്ക് ബൈ മിഥുൻ ഈ ഒരു യൂട്യൂബ് ചാനൽ വീഡിയോ ചെയ്യുന്ന മിഥുൻ ബ്രോയും ഉണ്ടായിരുന്നു കൂടെ. അപ്പോൾ ഈ ഒരു വലിയ പാനൽ ഞാൻ വാങ്ങിയിട്ടുണ്ട്. അതുപോലെ ഈ ഒരു ചെറിയ പാനൽ മിഥുൻ ബ്രോയും വാങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളിവിടെ solar panel തപ്പുന്നിടയിൽ ഈ ഒരു ആർ സി കാറും കണ്ടു. ഇതിൻ്റെ ഒരു ടയർ മിസ്സിംഗ് ആണ്. അപ്പോൾ ഞാനിവിടെ വാങ്ങിയ സോളാർ പാനലാണ് ഈ കാണുന്നത്. അപ്പോൾ ഇത് നമുക്ക് കഴുകി ക്ലീൻ ആക്കി എടുക്കാം. അപ്പോൾ ഞാനിവിടെ വാങ്ങി ഈ ഒരു പാനലെല്ലാം കഴുകി ക്ലീനാക്കി സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ടെസ്റ്റ് ചെയ്ത് കൂടി നോക്കാം. അപ്പോൾ ഇവിടെ നമ്മൾ പാനൽ ഇവിടെ വെയിലത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ ഈ ഒരു പാനലിൽ പന്ത്രണ്ട് വോൾട്ടിൻ്റെ ഫിലമെൻറ്റ് ടൈപ്പ് ബൾബ് പറഞ്ഞ് കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ബൾബ് ഇപ്പോൾ തെളിയുന്നത് ഈ ഒരു പാനലിൻ്റെ പവറിൽ തന്നെയാണ്. അപ്പോൾ ഞാനിവിടെ നൂറ്റി എൺപത് രൂപയ്ക്ക് വാങ്ങിയ ഈ ഒരു പാനൽ, ഇതിന് വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. കഴുകി നമ്മൾ ക്ലീനാക്കി എടുത്തപ്പോൾ നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ ഞാനിവിടെ വാങ്ങിയത് പന്ത്രണ്ട് വോൾട്ട് എട്ട് വാട്ട്സിൻ്റെ സോളാർ പാനലാണ്. അപ്പോൾ ഇങ്ങനത്തെ ഫിലമെൻറ്റ് ടൈപ്പ് ബൾബൊക്കെ തെളിയണമെങ്കിൽ ഒരു മിനിമം അഞ്ച് വാട്ട്സിൻ്റെ മുകളിലേക്കുള്ള പാനലാണെങ്കിലാണ് തെളിയുള്ളൂ. അപ്പോൾ ഒരു കംപ്ലൈൻറ്റ് ഇല്ലാത്ത സോളാർ പാനലായിട്ട് കൂടിയും ആക്രിക്കടയിൽ ഇത്രയും വില കുറഞ്ഞ് കിട്ടാനുള്ള കാരണവും അതുപോലെ നമ്മൾ പഴയ സോളാർ പാനലൊക്കെ വാങ്ങുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. അപ്പോൾ സോളാർ പാനലുകളൊക്കെ നമുക്ക് സ്ക്രാപ്പിൽ ഇത്രയും വില കുറഞ്ഞ് കിട്ടാനുള്ള കാരണം സോളാർ പാനലിന് ചുറ്റുമുള്ള ഈ അലുമിനിയം ഫ്രെയിം, ഇതാണ് ശരിക്കും സ്ക്രാപ്പുകാർക്ക് ആവശ്യം. അപ്പോൾ അലുമിനിയത്തിന് പൊതുവെ വിലക്കുറവാണ്. അതുപോലെ തന്നെ സോളാർ പാനലിൽ നിന്ന് അധികം വെയിറ്റുള്ള ഫ്രെയിമുകളൊന്നും കിട്ടുകയുമില്ല. അതുകൊണ്ടൊക്കെ തന്നെ നമുക്ക് സ്ക്രാപ്പിൽ നിന്ന് കുറഞ്ഞ വിലയ്ക്ക് solar panel കിട്ടുകയും ചെയ്യും. പിന്നെ solar panel മെയിനായിട്ടുള്ള അടുത്തൊരു പാർട്ടാണ് ഈ ഒരു മേളിലുള്ള ഈ ഗ്ലാസ്. അപ്പോൾ ഈ ഒരു ഗ്ലാസ്സിന് വലിയ ഡിമാൻഡൊന്നുമില്ല, അതുകൊണ്ടൊക്കെ നമുക്ക് റേറ്റ് കുറഞ്ഞ് കിട്ടും. അപ്പോൾ നമ്മൾ പഴയ സോളാർ പാനലൊക്കെ മേടിക്കുന്ന സമയത്ത് ആദ്യമേ ശ്രദ്ധിക്കേണ്ടത് ഇതിൻ്റെ ഗ്ലാസ്സിന് എന്തെങ്കിലും പൊട്ടലോ കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്നാണ്. അപ്പോൾ ഗ്ലാസ്സിന് പൊട്ടലുള്ള പാനലാണ് എടുക്കരുത്. രണ്ടാമത് ശ്രദ്ധിക്കേണ്ടത് ഇങ്ങനെയുള്ള സോളാർ പാനലുകളുടെ എല്ലാ സെല്ലുകളും കറക്റ്റായിട്ട് നോക്കണം. പഴയ സോളാർ പാനലുകളൊക്കെ ആണെങ്കിൽ ഈ ഒരു സെല്ലുകളുടെ ഉള്ളിൽ കൂടെ എല്ലാം തുരുമ്പ് പോലെയൊക്കെ കാണും. അപ്പോൾ അങ്ങനെയുള്ള പാനലൊന്നും മേടിക്കരുത്. നല്ലപോലെ ക്ലിയറായ പാനലുകൾ മാത്രം മേടിക്കുക. അതുപോലെ ഞാനിവിടെ വാങ്ങിയ ഈ ഒരു പാനൽ രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി പതിനഞ്ച് ഇയറിലുള്ളതാണ്. അപ്പോൾ ഈ ഒരു പാനൽ ഇപ്പോൾ കണ്ടാൽ ശരിക്കും പുതിയ പാനൽ പോലെ തന്നെയുണ്ട്. സോളാർ പാനൽ സെല്ലുകൾക്കിടയിലൂടെ സിൽവർ നിറത്തിലുള്ള ചെറിയ ലൈനുകൾ പോകുന്നുണ്ട്. അപ്പോൾ ആ ലൈനൊക്കെ തുരുമ്പ് പോലെയോ അല്ലെങ്കിൽ ചെറിയ ഫംഗസ് പോലെയൊക്കെ ഉള്ളതാണെങ്കിൽ ആ ഒരു പാനൽ ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ നമ്മൾ പഴയ പാനലുകളൊക്കെ മേടിക്കുമ്പം ഇതിൻ്റെ ബാക്ക് സൈഡും കൂടി നന്നായിട്ട് നോക്കണം. അപ്പോൾ സോളാർ പാനലുകളുടെ ബാക്ക് സൈഡിൽ എന്തെങ്കിലും പോറൽ പോലെയോ അല്ലെങ്കിൽ ചെറിയ കീറിയിരിക്കുന്ന അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെയുള്ള പാനലുകൾ ഒഴിവാക്കണം. പിന്നെ സോളാർ പാനൽ വയറൊക്കെ കണക്ട് ചെയ്യുന്ന ചെറിയൊരു ബോക്സ് പോലെ ഒരു സാധനം. അപ്പോൾ ഈ ഒരു കണക്ടറൊക്കെ കറക്റ്റായിട്ടുണ്ടോ എന്ന് നോക്കുക. ആ ക്രിക്കറ്റിലൊക്കെ അവർ മിക്കവാറും ഇതിൻ്റെ ഈ ബോക്സിൽ നിന്നൊക്കെയുള്ള വയറൊക്കെ വലിച്ച് പറിച്ച് ഈ ഒരു കണക്ടറോ അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു പാനലൊക്കെ തന്നെ ഡാമേജ് ആക്കി കളയും. പിന്നെ സോളാർ പാനലിൻ്റെ ബാക്കിലുള്ള ഈ ഒരു സ്റ്റിക്കർ ഇത് കറക്റ്റായിട്ട് നോക്കണം, നമ്മൾ മേടിക്കുന്ന പാനൽ എത്ര വോൾട്ട് എത്ര വാട്ട്സിൻ്റെയൊക്കെയാണെന്നുള്ളത്. അതുപോലെ പഴയ സോളാർ പാനലിലേക്ക് ഇങ്ങനെ സ്റ്റിക്കർ പൊളിഞ്ഞു പോയതാണെങ്കിൽ നമുക്കിത് കണ്ടുപിടിക്കാനുള്ള മാർഗ്ഗം പിന്നെ മൾട്ടിമീറ്റർ ഉപയോഗിച്ച് വോൾട്ട് ചെക്ക് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഒരു പന്ത്രണ്ട് വോൾട്ടിൻ്റെ സോളാർ പാനലിൽ നമ്മൾ ലോഡൊന്നും കണക്ട് ചെയ്യാതെ വോൾട്ട് ചെക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ പതിനെട്ട് വോൾട്ട് മുതൽ ഇരുപത്തിരണ്ട് വോൾട്ടൊക്കെ ആയിരിക്കും കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ പഴയ സോളാർ പാനലൊക്കെ വാങ്ങുന്ന സമയത്ത് വോൾട്ടും അതുപോലെ തന്നെ പാനലിൻ്റെ എല്ലാ സെല്ലുകളിലേക്കും കറക്റ്റായിട്ട് വെയിലടിക്കുന്ന രീതിയിൽ വെച്ചിട്ട് പാനലിൻ്റെ ഔട്ടിൽ ഇതുപോലെ ഒരു ഫിലമെൻറ്റ് ടൈപ്പ് ബൾബ് കൂടി കണക്ട് ചെയ്ത് നോക്കുന്നത് നല്ലതായിരിക്കും. അതുപോലെ ഇങ്ങനത്തെ ഫിലമെൻറ്റ് ടൈപ്പ് ബൾബ് ഉപയോഗിച്ച് നമ്മൾ പാനൽ ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് പാനലിൻ്റെ എല്ലാ സെല്ലിലേക്കും കറക്റ്റായിട്ട് വെയിലടിച്ചെങ്കിൽ മാത്രമാണ് ഇങ്ങനത്തെ ഫിലമെൻറ്റ് ടൈപ്പ് ബൾബുകൾ തെളിയുള്ളൂ. ഇപ്പോൾ ഇവിടെ ഈ ഒരു പാനലിൻ്റെ ഔട്ടിൽ ഞാൻ കണക്ട് ചെയ്തേക്കുന്ന ഈ ഒരു ബൾബ് തെളിയതിൻ്റെ കാരണം അതൊക്കെ തന്നെയാണ്. ഈ ഒരു പാനലിൻ്റെ എല്ലാ സെല്ലുകളിലേക്കും കറക്റ്റായിട്ട് വെയിലടിക്കാത്തതിനാലാണ്. അപ്പോൾ നമ്മൾ പഴയ പാനലൊക്കെ മേടിക്കുന്ന സമയത്ത് വോൾട്ടും അതുപോലെ തന്നെ ലോഡും എന്തെങ്കിലും കണക്ട് ചെയ്ത് ടെസ്റ്റ് ചെയ്ത് നോക്കുന്നത് വളരെയധികം നല്ലതായിരിക്കും. അതുപോലെ നമുക്കിങ്ങനെ പാനൽ ടെസ്റ്റ് ചെയ്യാനായിട്ട് നമുക്കിതിന് ഉപയോഗിക്കേണ്ട ബൾബ് പന്ത്രണ്ട് വോൾട്ടിൻ്റെയാണ്. അപ്പം ബൈക്കിൻ്റെയൊക്കെ ബ്രേക്ക് ലൈറ്റിൻ്റെ ബൾബ് ഉപയോഗിച്ചാൽ മതി. അതുപോലെ നമ്മൾ പാനലിൽ എൽ ഇ ഡി ബൾബ് ഉപയോഗിച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കരുത്, ഫിലമെൻറ്റ് ടൈപ്പ് ബൾബ് ഉപയോഗിച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കുക. പിന്നെ കുറേ നാൾ ഉപയോഗിക്കാണ്ടിരിക്കുന്ന പാനലൊക്കെ ആണെങ്കിൽ അതിൻ്റെ ഗ്ലാസ്സിലൊക്കെ നിറയെ പായലായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള പാനലിൽ നമ്മൾ ബൾബ് കണക്ട് ചെയ്താലും ചിലപ്പോൾ തെളിഞ്ഞെന്ന് വരില്ല. മെയിനായിട്ട് നോക്കേണ്ടത് സോളാർ പാനലുകളുടെ സെല്ലുകൾക്ക് തുരുമ്പുണ്ടോയെന്നും അതുപോലെ ഇതിനിടയിലൂടെ പോകുന്ന ലൈനുകൾക്ക് തുരുമ്പുണ്ടോയെന്ന് നോക്കുക. അതുപോലെ സോളാർ പാനൽ അങ്ങനെ പൊതുവേ കംപ്ലൈൻറ്റ് ആവാനുള്ള ചാൻസ് വളരെയധികം കുറവാണ്. ഒന്നിൻ്റെ ഗ്ലാസ് പൊട്ടിയിട്ടൊക്കെയാണ് കൂടുതലും കംപ്ലൈൻറ്റ് ആവുന്നത്. പിന്നെ ഒരു സോളാർ പാനൽ ഇരുപത്തഞ്ച് വർഷമൊക്കെയാണ് ലൈഫും പറയുന്നത്. അതുകൊണ്ട് പഴയ പാനലൊക്കെ മേടിച്ചാലും നമുക്ക് കുറേ നാളത്തേക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് കുറഞ്ഞ വിലയ്ക്ക് സോളാർ പാനലൊക്കെ മേടിക്കണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഞാൻ സ്ക്രാപ്പിലേക്ക് ഒന്ന് പോയി അന്വേഷിച്ച് നോക്കാം. മിക്കയിടത്തും പാനലുകൾ കിട്ടും. ഈ ഒരു ബൾബ് ഞാനിവിടെ കണക്ട് ചെയ്തേക്കുന്നത് ഞാനിവിടെ വാങ്ങിക്കുന്ന ഈ ഒരു സോളാർ പാനൽ നേരിട്ടാണ്. ബാറ്ററി ഒന്നും കണക്ട് ചെയ്തിട്ടില്ല. അപ്പോൾ ഈ ഒരു ഫിലമെൻറ്റ് ടൈപ്പ് ബൾബ് നല്ല വെയിലുള്ള സമയത്ത് മാത്രമാണ് പാനലിൽ നിന്ന് കറക്റ്റായിട്ട് ഇങ്ങനെ തെളിഞ്ഞ് നിൽക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് കടയിൽ നിന്നൊക്കെയാണെങ്കിലും അല്ലെങ്കിൽ ഓൺലൈനൊക്കെ ആയിട്ട് നമ്മൾ പുതിയ പാനൽ മേടിക്കുമ്പോൾ നല്ല റേറ്റാണ്. അപ്പോൾ സ്ക്രാപ്പിൽ നിന്ന് മേടിക്കുമ്പോൾ നമുക്കിങ്ങനെ കുറഞ്ഞ വിലയ്ക്ക് നല്ല പാനലുകളൊക്കെ കിട്ടും. അതുപോലെ പന്ത്രണ്ട് വോൾട്ട് സെവൻ എച്ചിൻ്റെ ബാറ്ററിക്ക് ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ പാനൽ വാങ്ങുന്നതെങ്കിൽ മിനിമം പത്ത് വാട്ട്സിൻ്റെ സോളാർ പാനലെങ്കിലും വേണം. അപ്പോൾ കുറഞ്ഞ വിലയ്ക്ക് നല്ല സോളാർ പാനലൊക്കെ വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും സ്ക്രാപ്പിലേക്കൊന്ന് പോയി അന്വേഷിച്ച് നോക്കുക. നമുക്ക് കുറഞ്ഞ വിലയ്ക്ക് നല്ല പാനലുകൾ കിട്ടും. അപ്പോൾ ഇനി നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.